ഒന്നാര ചെങ്ങായമാരെ രണ്ട് വചനങ്ങള് ഈ ലോകത്ത് ഉണ്ടാക്കിയ ഓണം എന്ന് പറഞ്ഞാൽ ചെറുതും നല്ല ഒന്നാമത്തത് ഹീസ് നോട്ട് എ ട്രൂ ബിലീവർ എറ്റ് ഹിസ് സ്കിൽസ് സംഗതി മനസ്സിലായില്ലേ അയൽവാസി പട്ടിണി നടക്കുമ്പോ പള്ളർച്ച തിന്നുന്നവനും സത്യവിശ്വാസി അല്ലാന്ന് ആ ഒരു ഒറ്റ വചനം കൊണ്ട് ഇന്നും ലോകത്തിൽ എത്ര ആൾക്കാർ പട്ടിണി ല്ലാതെ ജീവിക്കേണ്ട കാര്യങ്ങള് ആ ഒരു ഒറ്റ വചനം മാത്രം അതുപോലെ തന്നെ രണ്ടാമത്തത് നിങ്ങൾക്ക് അറിയാലോ ഞാൻ എപ്പോഴും പറയുന്നതാ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക ആകാശത്തുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുന്നു ആ ഒരു ഒറ്റ കാരണം കൊണ്ട് എത്ര ആൾക്കാരും മരുന്നും മുക്കുടിയും ഒക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടാതെ ജീവിക്കേണ്ട അറിയോ നമ്മളറിവിൽ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ നമ്മളെ യൂസ്ബലിയാക്കളെ യൂസ്ബലിയാക്കി മാസത്താ തോന്നുന്നു നമ്മളെ മുതുകാടിന്റെ ഡിഫറെന്റ് ആർട്സ് സെന്ററിലേക്ക് ഒരു കോടി വെച്ച് ഓരോ കൊല്ലം മൂപ്പര് മരിച്ചാലും കൊടുക്കുന്ന പറഞ്ഞേ അത് വലുത് നിങ്ങടെ കീപ്പട്ട് പോന്നു കഴിഞ്ഞാൽ എത്ര ആൾക്കാരുണ്ട് കരുവള്ളി കരുവള്ളിപ്പാത്തിക്കൽ വാപ്പാക്ക മച്ചിങ്ങല് മുത്താക്ക നജീബാക്ക ഇങ്ങനെ എത്ര ആൾക്കാരുണ്ട് അറിയങ്ങള് ഈ ചെങ്ങായമാരൊക്കെ പിന്നിൽ നമ്മൾ വളഞ്ഞു തിരിഞ്ഞൊക്കെ പോയി നോക്കി അന്വേഷിച്ചു നോക്കുമ്പോ ചെന്നെത്തുന്ന ഒരു ഒറ്റ പോയിന്റിലാ ഏതാണ് ആ പോയിന്റ് മുഹമ്മദ് നബി സല്ലാഹു അലൈ വസ്ല്ലാം അദ്ദേഹത്തിന്റെ വചനങ്ങളിലാണ് നമ്മളെത്തി ചെയ്തത് ആ വചനങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ലോകത്തിൽ ഒരേ സമയം എത്ര നാടുകളിലെയും ദുനിയ മുഴുവൻ എത്ര ആൾക്കാർ പട്ടിണി കിടക്കാതെ ജീവിക്കേണ്ട കാര്യങ്ങൾ എത്ര ആൾക്കാർക്ക് മരുന്നും മുക്കടിയും അസുഖങ്ങളില്ലാതെ ഇതിൻ്റെ ഒക്കെ പിന്നിൽ ഒരൊറ്റ മാത്രം അത് മാത്രമാണ് മുഹമ്മദ് നബിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്തായാലും അദ്ദേഹത്തിന്റെ വചനങ്ങൾ മൂപ്പരാ വചനങ്ങളുണ്ടായാലും ഒരുപാട് വചനങ്ങൾ അത് ലോകം മുഴുവൻ വ്യാപിക്കട്ടെ ആ സ്നേഹത്തിലൂടെ അല്ലെങ്കിൽ ആ വചനങ്ങളിലൂടെ നാടിന് മുഴുവൻ നന്മ വരത്തട്ടെ അപ്പോൾ മാത്രമാണ് ഈ നബിദിനം ആഘോഷിക്കുന്നതിന് ഒരു അപ്പൊ പിന്നെ അങ്ങനെ ആക്കാം